ഭക്ഷണത്തിൽ പുഴുവിനെ കണ്ടെത്തിയതിനെ തുടർന്ന് അടച്ചുപൂട്ടിയ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെ കാന്റീൻ തുറന്നു നൽകുന്നതിനെ ചൊല്ലി വിവാദം. കാന്റീൻ ഉടൻ തുറന്നു നൽകാനിരിക്കെ ഇതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. മുഴുവൻ ശുചിത്വ സംവിധാനങ്ങളും ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ കാന്റീൻ തുറന്നു പ്രവർത്തിപ്പിക്കുവാൻ അനുമതി നൽകാവൂ എന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. നിലവിൽ ആശുപത്രി കാന്റീൻ പ്രവർത്തിക്കുന്നത് പോസ്റ്റ്മോർട്ടം മുറിയോടും മോർച്ചറിയോടും ചേർന്നാണ്. കാന്റീന്റെ അടുക്കളയും പോസ്റ്റ്മോർട്ടം മുറിയും തമ്മിൽ വലിയ ദൂരമില്ല. ദീർഘവീക്ഷണമില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്ന് കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു. പോസ്റ്റ്മോർട്ടം മുറിയോട് ചേർന്നുള്ള കാന്റീന്റെ പ്രവർത്തനം അനുവദിക്കാനാകില്ലെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ഇതിനെതിരെ ആരോഗ്യവകുപ്പ് മന്ത്രി, ജില്ലാ മെഡിക്കൽ ഓഫീസർ, പഞ്ചായത്ത്, ആശുപത്രി അധികൃതർ എന്നിവർക്ക് പരാതി നൽകിയതായും ശുചിത്വ മുൻകരുതലുകളില്ലാതെ കാന്റീന്റെ പ്രവർത്തനം ആരംഭിക്കുവാനാണ് തീരുമാനമെങ്കിൽ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതൃത്വത്തിൽ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സേവ്യർ മൂലകുന്ന് പറഞ്ഞു.
ഭക്ഷണത്തിലെ പുഴുവിനെ കണ്ടു എന്നുള്ള കാരണത്താൽ കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് ക്യാൻറ്റീൻ അടച്ചു പൂട്ടിയിരിക്കുക. പക്ഷേ ഈ ക്യാൻറ്റീൻ കെട്ടിടം തന്നെ ചട്ടങ്ങളും പഞ്ചായത്തിൻ്റെ ചട്ടങ്ങളും റൂളുകളും മറികടന്നുകൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം ഈ പോസ്റ്റ്മോർട്ടം റൂമുമായിട്ട് ഒരു മീറ്റർ പോലും ക്യാൻറ്റീനെ ക്യാൻറ്റീൻ്റെ അടുക്കളയ്ക്കില്ല. അതുപോലെ തന്നെ മോർച്ചറിയായിട്ട് രണ്ട് മീറ്റർ അകലം പോലും ഈ ക്യാൻറ്റീൻ കെട്ടിടത്തിനില്ല. അന്നേരം ഈ മോർച്ചറി കെട്ടിടത്തിനും പോസ്റ്റ്മോർട്ടം കെട്ടിടത്തിനും ഇടയിലായിട്ടാണ് ക്യാൻറ്റീൻ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ക്യാൻറ്റീനെ സംബന്ധിച്ചിടത്തോളം ഈ ക്യാൻറ്റീന് പഞ്ചായത്ത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തോ എന്നുള്ളതിന് ഞങ്ങൾ വിവരാവകാശ പ്രകാരം ഇപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയോട് ചോദിച്ചിട്ടിരിക്കുക. കാരണം ഈ ക്യാൻറ്റീനകത്ത് പ്രാഥമികമായിട്ട് വേണ്ട ഒരു കാര്യങ്ങളും ഇല്ല. ഒന്നാമത് അതിൻ്റെ അകത്ത് ടോയ്ലറ്റ് ഇല്ല. രണ്ടാമത് വികലാംഗർക്കുള്ള ടോയ്ലറ്റോ അതോ അവർക്ക് അവരുടെ ഉന്ത് ഈ വീൽ ചെയർ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള റാമ്പോ അതിൻ്റെ അകത്തില്ല. അതുപോലെ തന്നെ അതിൻ്റെ അടുക്കള നെറ്റ് അടിച്ചാണ് മറച്ചിരിക്കുന്നത്. നെറ്റ് അടിച്ച് മറച്ചിരിക്കുന്ന ഒരു ആശുപത്രിയിലെ ക്യാൻറ്റീനാണെന്ന് ഓർക്കണം. അവിടെ രോഗാണുക്കൾ സ്പ്രെഡ് ചെയ്യാനുള്ള ധാരാളം അവസരങ്ങളുണ്ട്. ഇതൊക്കെ ഭക്ഷണ സാധനങ്ങളിലേക്ക് ഈ രോഗാണുക്കൾ വന്നിട്ട് അവിടെ ഭക്ഷണം കഴിക്കുന്നവർക്ക് അത് മറ്റ് രോഗങ്ങളായിട്ട് മാറാനുള്ള സാധ്യതയും കൂടുതലാണ്.
നിലവിൽ പതിനൊന്ന് ദിവസമായി ജനറൽ ആശുപത്രിയിലെ കാന്റീൻ അടഞ്ഞുകിടക്കുകയാണ്. ഇവിടെ നിന്നും വാങ്ങിയ ബിരിയാണിയിൽ പുഴുവിന് സമാനമായ ജീവിയെ കണ്ടെത്തിയതിനെ തുടർന്ന് ആരോഗ്യവകുപ്പും പഞ്ചായത്തും ചേർന്ന് നടത്തിയ പരിശോധനയിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ കാന്റീൻ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തുകയും തുടർന്ന് ഇത് അടച്ചുപൂട്ടുകയുമായിരുന്നു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.